നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പര പുരോഗമിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും ഇന്ത്യ ഗംഭീര ജയമാണ് നേടിയെടുത്തത്. എന്നാൽ ചില ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ത്യയെ രണ്ട് മത്സരത്തിലും വിജയിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രധാന താരങ്ങളിൽ മിക്കവരും നിരാശപ്പെടുത്തുകയാണ്. അതിലൊരാളാണ് Sanju Samson. സമീപകാലത്തായി മിന്നും ഫോമിലാണ് Sanju ഉണ്ടായിരുന്നത്. ബംഗ്ലാദേശിനെതിരെയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും തകർപ്പൻ സെഞ്ചുറികൾ നേടാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ Sanju Samson നിരാശപ്പെടുത്തുകയാണ്. ആദ്യ മത്സരത്തിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത Sanju രണ്ടാം മത്സരത്തിൽ അഞ്ച് റൺസ് എടുത്താണ് പുറത്തായത്. രണ്ട് മത്സരത്തിലും ജോഫ്ര ആർച്ചറിന്റെ പന്തിലാണ് സഞ്ജുവിന് വിക്കറ്റ് വലിച്ചെറിയേണ്ടി വന്നത്. അതിവേഗത്തിലെത്തുന്ന ഷോർട്ട് ബോളുകളിൽ സഞ്ജുവിന് വിക്കറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്കോട്ടിലെ പ്രകടനം സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ Sanju Samson വ്യത്യസ്തമായ പരിശീലനമാണ് രാജ്കോട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം പ്ലാസ്റ്റിക് പന്തിൽ Sanju പരിശീലനം നടത്തിയിട്ടുണ്ട് എന്നാണ് പി ടി ഐയുടെ റിപ്പോർട്ട്. ഏതായാലും Sanju എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് പന്തിൽ പരിശീലനം നടത്തുന്നത് എന്ന് പലർക്കും അറിയില്ല. അതെന്താണെന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ഒരുമിച്ച് തിരഞ്ഞു നോക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു പ്ലാസ്റ്റിക് പന്ത് സഞ്ജുവിനെ എത്തരത്തിൽ സഹായിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. പ്ലാസ്റ്റിക് പന്തിൽ പരിശീലനം നടത്തുന്നതിന്റെ പ്രധാന കാരണം ബൗൺസിനെ നേരിടുന്നതിനായാണ്. പ്ലാസ്റ്റിക് പന്ത് കട്ടിയുള്ള ഒരു പലകയിലോ സിമന്റ് പ്രതലത്തിലോ മറ്റും കുത്തിയാണ് എറിയുക. അങ്ങനെ വരുമ്പോൾ ഷോർട്ട് പന്തുകൾ വേഗത്തിൽ ബാറ്ററുടെ നേർക്കെത്തും. ഇതിൽ പരിശീലനം നടത്തുന്നത് ഷോർട്ട് ബോളുകളെ എളുപ്പത്തിൽ നേരിടാൻ ബാറ്ററെ സഹായിക്കുകയും ചെയ്യും. ടൈമിംഗ് കിട്ടാൻ വളരെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാധനമായിട്ട് ഇതിനെ കണക്കാക്കാം. Sanju Samson കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഷോർട്ട് പന്തുകളിലാണ് പുറത്തായത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിശീലനം ഷോർട്ട് ബോളുകളെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ സഞ്ജുവിനെ സഹായിക്കും. മാത്രമല്ല, ജോഫ്ര ആർച്ചർ അടക്കം വീണ്ടും ഷോർട്ട് പന്ത് കെണി തന്നെ ഇത്തവണയും സഞ്ജുവിനെതിരെ ഒരു ഒന്നിലും വീണില്ലെങ്കിൽ ഈ ഒരു ഷോർട്ട് പന്ത് കെണി തന്നെയായിരിക്കും സഞ്ജുവിന് വേണ്ടി ഒരുക്കുക. അതിനെ പ്രതിരോധിക്കാൻ എന്നോണമാണ് Sanju ഇപ്പോൾ ഇത്തരത്തിൽ പ്രാക്ടീസ് നടത്തുന്നത്. ആദ്യ മത്സരങ്ങളിൽ ഷോർട്ട് പന്തിൽ മികച്ച ടൈമിംഗ് സഞ്ജുവിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇത്തരമൊരു പരിശീലനത്തിലൂടെ പഴയ ടൈമിംഗ് വീണ്ടെടുക്കാൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിശീലനത്തിൽ സഞ്ജുവിന് മിക്ക പന്തുകളും നന്നായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത് പ്രതീക്ഷ നൽകുന്നതാണ്. Sanju സാംസന്റെ ആദ്യ രണ്ട് മത്സരത്തിലെ പ്രകടനം നോക്കുമ്പോൾ അതിവേഗ പേസർമാർക്കെതിരെ പതറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും ശരാശരി നൂറ്റി നാൽപ്പത്തി അഞ്ച് വേഗം നിലനിർത്തിയാണ് പവർ പ്ലേയിൽ പന്തെറിയുന്നത്. അങ്ങനെ വരുമ്പോൾ Sanju Samson പതറുകയാണ്. പവർ പ്ലേയിൽ അതിവേഗത്തിൽ റൺസ് ഉയർത്തേണ്ട സഞ്ജുവിന് അത് സാധിക്കാതെ പോവുകയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനും പ്ലാസ്റ്റിക് പന്തിലെ പരിശീലനം സഹായിക്കുന്നതാണ്. പ്ലാസ്റ്റിക് പന്തുകൾ നല്ല വേഗത്തിലെത്തും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് പന്തുകൾ നേരിട്ട് പരിശീലിക്കുമ്പോൾ പേസർമാർക്കെതിരെ കൂടുതൽ ആത്മവിശ്വാസം ബാറ്റർമാർക്ക് ലഭിക്കുകയും ചെയ്യും. സ്റ്റിച്ച് പന്തിൽ അതിവേഗ പന്തുകൾ പരിശീലിപ്പിച്ചാൽ പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ പ്ലാസ്റ്റിക് പന്ത് പരിക്കേൽക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ട്. എന്തായാലും സഞ്ജുവിന്റെ വ്യത്യസ്തമായ പരിശീലനം അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്ന് തന്നെ കരുതാം. Sanju സാംസണെ സംബന്ധിച്ച് മൂന്നാം മത്സരം വളരെ വളരെ നിർണായകമാണ്. ഓപ്പണിംഗിൽ അവസരം കാത്ത് പല താരങ്ങളും പുറത്തിരിക്കുകയാണ്. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെയും നായകൻ സൂര്യകുമാർ യാദവിന്റെയും പിന്തുണയുണ്ട് എങ്കിലും Sanju സാംസണ് കാര്യങ്ങൾ എളുപ്പമല്ല. ഇതേ ഫോമിൽ തുടർന്നാൽ സഞ്ജുവിന് വഴിമാറി കൊടുക്കേണ്ടതായി വരും. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വരുന്ന മത്സരങ്ങളിൽ സഞ്ജുവിന് തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്.